ദൈനിക് ഭാസ്കറിൻ്റെ ഇന്നത്തെ സർവേ ഫലം വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഏതാണ്ട് 78 സീറ്റ് വരെ ഈ ആദ്യഘട്ടത്തിൽ BJP NDA സഖ്യത്തിന്, അതായത് NDA സഖ്യത്തിന് നേടാൻ കഴിയും എന്ന് പറയുന്നു. അങ്ങനെ അവർ അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് ആദ്യഘട്ടത്തിൽ കാണുന്നത്, ആ സർവേ ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് അവർ പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CM candidate എന്ന നിലയ്ക്ക് ഫേവറേറ്റ് ആരാണ്? അത് തേജസ്വി യാദവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇവിടുന്ന് വരുന്നതാണ് ആ ഒരു കണ്ടെത്തൽ. അത് തീർച്ചയായും ഈ യുവ വോട്ടർമാരും പുതിയ വോട്ടർമാരുമൊക്കെയാണ് അത് ആ ഒരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രവചിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്കല്ല കാര്യങ്ങളുടെ പോക്ക്. മാത്രമല്ല, ഈ ദൈനിക് ഭാസ്കറിൻ്റെയൊക്കെ സർവേ വരുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ വോട്ട് ചോർച്ചയുണ്ടാവും ഈ മറ്റു പാർട്ടികൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ആ നിലയ്ക്ക് ചില വോട്ട് ചോർച്ചയൊക്കെ ഉണ്ടാവുമെങ്കിലും പിടിച്ചു നിൽക്കാവുന്ന വ്യവസ്ഥ തന്നെയാണ് RJDക്കും അവർ പറയുന്നത്, അല്ലെങ്കിൽ ഈ മഹാസഖ്യത്തിനും അവർ പറയുന്നത്. ഈ പരസ്പരമുള്ള സൗഹൃദ മത്സരങ്ങളൊക്കെ കൊണ്ട് കുറേ കുഴപ്പമുണ്ടാക്കി വെക്കും എന്നുള്ളത് ഒഴിച്ചാൽ തൽക്കാലം പിടിച്ചു നിൽക്കാവുന്ന, കഴിഞ്ഞ തവണ അത്ര മോശം അവസ്ഥയൊന്നും ആയിരുന്നില്ലല്ലോ RJDക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ആ നിലയ്ക്ക് പിടിച്ചു നിൽക്കാവുന്ന അവസ്ഥയുണ്ടെന്ന് പറയുകയും ഈ സർവേ അങ്ങനെ പറയുകയും ഒപ്പം തേജസ്വിയാണ് CM candidate എന്ന നിലയിൽ ഫേവറേറ്റ് എന്നുള്ള കാര്യം കൂടി പറയുകയും ചെയ്യുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ വേണമെങ്കിലും വരാം എന്നുള്ള തോന്നലിലേക്ക് ഞാൻ എത്തുന്നത്. എന്തായാലും 75 ലക്ഷം വോട്ടർമാരാണ് ബീഹാറിന് പുറത്ത് പണിയെടുക്കുന്നവർ. അവർക്ക് തിരിച്ചു വരാനുള്ള അവസരം ഒരുങ്ങുന്നു, അവർക്കിവിടെ തൊഴിലുണ്ട് എന്നുമുള്ള വാഗ്ദാനം ആര് നൽകുന്ന വാഗ്ദാനം രണ്ടു കൂട്ടരും പറഞ്ഞിട്ടുണ്ട്. കോടികളുടെ തൊഴിലാണ് രണ്ടു കൂട്ടരും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ആരെ വിശ്വസിക്കണമെന്ന് ഇനി തീരുമാനിക്കുന്നത് 15 വർഷം ഈ പണിയെടുത്തിട്ടും ഈ തൊഴിൽ നൽകാത്തവരെ വിശ്വസിക്കണോ, അതോ ഇനി പുതുതായി ഒരു പരീക്ഷണത്തിന് മുതിരണോ എന്ന് പാവപ്പെട്ട ബീഹാറുകാരൻ തീരുമാനിക്കുന്നിടത്തിരിക്കും ഇതിൻ്റെ ഫലം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.